Hi all, welcome to Football Arena. Brazilian യുവ സൂപ്പർ താരമായ Estevao Willian ഇപ്പോൾ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ചെൽസിക്ക് വേണ്ടിയും ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയും തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതായത് സൗത്ത് കൊറിയക്കെതിരെയുള്ള മത്സരത്തിൽ ഇരട്ട ഗോളുകൾ Estevao Willian നേടിയിരുന്നു. മാത്രമല്ല, ലിവർപൂളിനെതിരെയുള്ള മത്സരത്തിൽ ചെൽസിക്ക് വേണ്ടി അദ്ദേഹം നേടിയ ഗോൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും എസ്റ്റവായോ വില്യന് ഇതിനു മുൻപ് ഒരു പേര് കൂടി ഉണ്ടായിരുന്നു. അതായത് Brazil ഇൽ കളിക്കുന്ന സമയത്ത് എല്ലാവരും സ്നേഹപൂർവ്വം മെസ്സിഞ്ഞോ എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അഥവാ ലിറ്റിൽ Messi എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. ഒരു ചെറിയ Messi എന്ന തരത്തിലുള്ള ഒരു അഭിസംബോധനമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. പക്ഷേ ആ പേര് തനിക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന കാര്യം ഇപ്പോൾ മെസ്സിഞ്ഞോ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് മറ്റൊരാളുടെ ഐഡന്റിറ്റിയിൽ അറിയാതെ സ്വന്തമായ ഒരു ഐഡന്റിറ്റിയിൽ അറിയാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. മെസ്സിഞ്ഞോ എന്ന പേരിനെ കുറിച്ച് Estevao Willian പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത്, ചെറിയതായിരുന്ന സമയത്ത് അവർ എന്നെ മെസ്സിഞ്ഞോ എന്ന് വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല. എപ്പോഴും എസ്റ്റവായോ എന്ന് വിളിക്കപ്പെടാനായിരുന്നു എനിക്കിഷ്ടം. ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് Estevao Willian പറഞ്ഞിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ എല്ലാവരും മെസ്സിഞ്ഞോ എന്ന് തന്നെയായിരുന്നു ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പക്ഷേ അത് മാറ്റിയെടുക്കാൻ ഇപ്പോൾ എസ്റ്റവായോ വില്യന് കഴിഞ്ഞിട്ടുണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങളും ആരാധകരും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരും ഇപ്പോൾ Estevao Willian എന്ന് തന്നെയാണ് ഈ താരത്തെ അഭിസംബോധനം ചെയ്യാറുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.